നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ബാദു ടോക്സിന്റെ പുതിയൊരു വീഡിയോ ഭാഗത്തേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ് സിയും തമ്മിൽ നടന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഇന്നത്തെ മത്സരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത്. അതിനു മുൻപായിട്ട് നമ്മുടെ വീഡിയോകൾ കണ്ടുപോകുന്ന കഴിഞ്ഞ ഇരുപത്തിയെട്ട് ദിവസത്തെ കണക്കുകൾ പ്രകാരം എഴുപത്തിരണ്ട് ശതമാനത്തോളം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അതുകൊണ്ട് മാക്സിമം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, നൂറ് കെ സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചാനൽ. So please subscribe. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ് സിയും തമ്മിലുള്ള മത്സരം നിലവിൽ അവസാനിച്ചിരിക്കുകയാണ്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ എൺപത്തി ഒൻപതാം മിനിറ്റിൽ ഹാവി എർണാണ്ടസ് നേടിയ ഗോളിന് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് പരാജയപ്പെട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഹാവി എർണാണ്ടസ് നേടിയ ഗോളിന് ബംഗളൂരു എഫ് സി ഇന്ന് വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഇരു ടീമുകളും ഗോളടിച്ചില്ല. എന്നാൽ മത്സരത്തിന്റെ അവസാന നിമിഷമാണ് ബംഗളൂരു എഫ് സിക്ക് വേണ്ടി ഹവി ഹെർണാണ്ടസ്, അതായത് എൺപത്തി ഒൻപതാം മിനിറ്റിൽ ഗോൾ നേടി ബംഗളൂരു എഫ് സിയെ വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.